ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയാൻ പരിശോധന തുടരുമെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു.
ട്രെയിൻ മാർഗമുള്ള ലഹരിക്കടത്ത് തടയുന്നതിനു വേണ്ടി പാലക്കാട് റെയിൽവേ ഡിവൈഎസ്പി എം ശശിധരന്റെ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ നാലാം നമ്പർ പ്ലാറ്റ്ഫോമിലെത്തിയ താമ്പാരം മംഗലാപുരം എക്സ്പ്രസിലെ കമ്പാർട്ട്മെന്റിലാണ് ബാഗിൽ സൂക്ഷിച്ച നിലയിൽ രണ്ട് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്. വരും ദിവസങ്ങളിൽ ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുമെന്ന് എസ് ഐ അനിൽ മാത്യു പറഞ്ഞു.
ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ഇന്ന് ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ ഡാൻസാഫ് ടീം അംഗങ്ങളും ആർ പി എഫിന്റെ സി ഐ ബി വിഭാഗവും ഷൊർണൂർ റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഏകദേശം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഉണങ്ങിയ കഞ്ചാവ് ഒരു ബാഗിൽ നിന്ന് കണ്ടെത്താൻ പറ്റി. പ്രതിക്കായിട്ടുള്ള തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
പോലീസിന്റെ പരിശോധന മനസ്സിലാക്കിയ പ്രതി കഞ്ചാവ് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടതാകാമെന്നാണ് റെയിൽവേ പോലീസ് പറയുന്നത്. Railway police S I Anil Mathew, R P F S I Ajith, P V Ramesh അടങ്ങിയ ഡാൻസാഫ് ടീം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.